നമസ്കാരം. പ്രവാസ ലോകത്ത് കുട്ടികൾ ആയോധന കലകൾ പരിശീലിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം സ്വയരക്ഷയ്ക്കും അതോടൊപ്പം തന്നെ ശാരീരിക ക്ഷമത നിലനിർത്തുവാനുമാണ്. എന്നാൽ അതിനപ്പുറം ഇവർക്ക് അന്തർദേശീയ അംഗീകാരങ്ങൾ കൂടി ലഭിക്കുവാനുള്ള അവസരം ലഭിച്ചാലോ? റെൻസി കുമാറിന് കീഴിൽ കരാട്ടെ അഭ്യസിക്കുന്ന 8 മിടുക്കന്മാർക്കും മിടുക്കികൾക്കും അമേരിക്കയിൽ നടക്കുന്ന വേൾഡ് കരാട്ടെ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുവാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ആ മിടുക്കന്മാരെയും മിടുക്കികളെയും പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
എൻ്റെ പേര് റെൻസി ജി കുമാറാണ്. ഇവിടെ ഏകദേശം 17 കൊല്ലമായിട്ടുണ്ട് കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്. കുറേ കുട്ടികൾക്കും പഠിപ്പിക്കുന്നുണ്ട്. പേരൻസ് ഇവിടെ ഫിറ്റ്നസ് ക്ലാസ്സൊക്കെ ആയിട്ട് ഇവിടെ കുട്ടികളെ ഏൽപ്പിക്കുന്നുണ്ട്. പിന്നെ കുറേ ടൂർണമെൻറ്റും കാര്യങ്ങൾക്കും പിന്നെ റെക്കോർഡും കുറേ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ. പിന്നെ ഹെൽത്ത് ഫിറ്റ്നസ് നല്ല ഒരു ഹെൽത്തിയായിട്ട് ഇരിക്കാനായിട്ട് ഇവിടെ കുട്ടികൾ കുറേ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ വേൾഡ് ടൂർണമെൻറ്റായിട്ട് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ ഇത് ഏകദേശം വലിയ ടൂർണമെൻറ്റാണ്. കഴിഞ്ഞ ശേഷം നമ്മൾ ജപ്പാനിൽ പോയിട്ട് സിൽവർ മെഡൽ കൊണ്ടുവന്ന്, ഈ പ്രാവശ്യം നമ്മൾ പോയിട്ട് അമേരിക്കയിൽ കുറേ മെഡൽ എടുക്കാനായിട്ട് ഒരു കൊല്ലമായിട്ട് നമ്മൾ പ്രാക്ടീസ് ഏൽപ്പിക്കുന്നുണ്ട് കുട്ടികളെ.
ഈ അമേരിക്കൻ ടൂർണമെൻറ്റ് തന്നെ നമ്മളിപ്പോൾ 2 വർഷമായി പരിശ്രമിക്കുന്നത്. ഇപ്പം ഈ 29-ാം തീയതി നമ്മൾ അമേരിക്കയിൽ പോകുകയാണ്. പോയിട്ട് അവിടുന്ന് 4 ദിവസത്തെ ടൂർണമെൻറ്റാണ്. അതിനുവേണ്ടി നമ്മൾ കുറേ പരിശ്രമിച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനിയും ഏഷ്യൻ ഗെയിംസിനും ഒളിമ്പിക് ലെവൽ വരെ ട്രൈ ചെയ്യണമെന്നാണ് നമുക്ക് ആഗ്രഹം. ഇനി നമ്മൾ പരിശ്രമിക്കും.
This tournament has really helped me a lot. This is just a step to the Olympic Games, and my aim is to win this tournament and further compete in higher levels like the Olympics. This tournament has also improved my mental strength and my physical strength. We have also went to the Embassy of India yesterday to tell them about this tournament and tell them that we are going to win the gold medal for India.
I've been in this karate dojo under my Renshi G. Kumar for a whole year, and I've been training for this tournament for a whole year since last year. And this tournament training hasn't just improved my physical strength, it also improved my mental strength. And my ambition in this tournament is to win gold medal for India and make my master proud and my parents and my country.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.